ട്രാൻസ്ജെൻഡറായ സിദ്ധാർത്ഥിനെ കാണാതായി എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ടിരിക്കുകയാണ് ദയാ ഗായത്രി. മലയാളികൾക്കേവർക്കും സുപരിചിതരായ ആളാണ് ദയാ ഗായത്രിയും അതുപോലെ തന്നെ സിദ്ധാർത്ഥും. സിദ്ധാർത്ഥ് വളരെയധികം വീഡിയോസും മറ്റും ചെയ്ത് ആരാധകരെ ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ്. സിദ്ധാർത്ഥും അതുപോലെ തന്നെ ദയയും തമ്മിൽ പണ്ട് ഇഷ്ടത്തിലായിരുന്നു. പിന്നീട് അവർ രണ്ടുപേരും മ്യൂച്വലി വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മുടെ സിദ്ധാർത്ഥ് വേറൊരു പെൺകുട്ടിയുമായി റിലേഷൻഷിപ്പിലായിരുന്നു. ഇപ്പോഴിതാ സിദ്ധാർത്ഥിനെ കാണാതായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദയ ഗായത്രി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആലുവ മെഡിക്കൽ കോളേജിന്റെ അടുത്തു നിന്നും സിദ്ധാർത്ഥിന്റെ ബാഗ് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ദയ പറഞ്ഞിട്ടുള്ളത് ഇവനെ കാണാനില്ലെന്നും കണ്ടെത്തുന്നവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള സ്ഥലത്ത് അറിയിക്കാനും പറഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ വളരെയധികം ആരാധകർക്ക് ഇഷ്ടമാണ്. ദയയും സിദ്ധാർത്ഥും ഒന്നാകുമെന്ന് തന്നെ ആരാധകർ പ്രതീക്ഷിച്ചു. പക്ഷേ എല്ലാത്തിനും വിപരീതമായി രണ്ടുപേരും പിരിഞ്ഞു. പിന്നീട് രണ്ടുപേരും രണ്ടു വഴിക്കായി. പിന്നീട് രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ച് തീർത്ത് രണ്ടുപേരും വീണ്ടും നല്ല ഫ്രണ്ട്ഷിപ്പായി എന്ന് തന്നെ പറയാം. ദയാ ഗായത്രിക്ക് ശ്രുതിയുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും സിദ്ധാർത്ഥുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത്. ദയാ ഗായത്രിയും അതുപോലെ തന്നെ ശ്രുതിയും സിദ്ധാർത്ഥും നല്ല സുഹൃത്തുക്കളാണ്. സിദ്ധാർത്ഥ് വളരെ നന്നായി അഭിനയിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എല്ലാ വീഡിയോസുകളും വളരെയധികം വൈറലാവാറുണ്ട്. നെഞ്ചിൽ ടാറ്റു അടിച്ചിട്ടുള്ളതും പലരും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും ഇഷ്ടമാണ് ആ ടാറ്റു. സിദ്ധാർത്ഥിനെ കണ്ടുകിട്ടുന്നവർ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഇതുപോലെ മുന്നേയും ഒരു വട്ടം പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. കാത്തിരിക്കാം.